ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലർക്കും പല രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ജയിലിൽ കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന് യഥാർത്ഥ രൂപത്തിൽ ഒരു മാതൃകയും ഉത്തരവും ആകുകയാണ് ഇന്നത്തെ ഒരു വാർത്ത. ഭാസ്കര കാരണവർ വധക്കേസിൽ ഒന്നാം പ്രതിയായ ഷെറിൻ, ഇവരുടെ ശിക്ഷയിൽ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് ജയിലിലെ നല്ല നടപ്പിന്റെ പേരിലായിരുന്നു എന്നാണ് വാർത്ത. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ശിക്ഷ 14 വർഷമായി ഇളവ് ചെയ്യുകയായിരുന്നു. ശിക്ഷാ കാലയളവ് 14 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഷെറിന് ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. 14 വർഷം തടവ് പൂർത്തീകരിച്ച സാഹചര്യത്തിലും സ്ത്രീ എന്ന പരിഗണന നൽകണം എന്ന് ഷെറിൻ സമർപ്പിച്ച അപേക്ഷയും നല്ല നടപ്പും പരിഗണിച്ചിട്ടാണ് ശിക്ഷയിൽ ഇളവ് ചെയ്ത് ജയിൽ മോചനത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. തന്റെ മകൻ പുറത്തുണ്ടെന്നും അപേക്ഷയിൽ ഷെറിൻ സൂചിപ്പിച്ചിരുന്നു. ഇതിൽ ഷെറിൻ എങ്ങനെ നല്ല നടപ്പ് നൽകും എന്ന ചോദ്യം ചർച്ചകളിൽ ശ്രദ്ധേയമായി വരുന്നുണ്ട്. ജയിൽ ജീവിതത്തിനിടയിൽ നിരവധി വിവാദങ്ങൾ ഷെറിന്റെ പേരിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. 2010 ജൂൺ 11-ാം തീയതിയാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തുന്നത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റുന്നു. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയതോടുകൂടി അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇതെല്ലാം വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ബ്യൂട്ടി പാർലർ സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ ഷെറിന് ജയിലിൽ കിട്ടിയെന്നും ആരോപണമുയരുന്നുണ്ട്. ഇങ്ങനെ ജയിൽവാസക്കാലത്ത് നിരവധി വിവാദങ്ങൾ ഉണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം കിട്ടുന്നത് എന്നുകൂടി ഓർക്കണം. നേരത്തെ തന്നെ ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ നീക്കമുണ്ടായിരുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേരിടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 6 വർഷത്തിനിടയിൽ 22 തവണയായി ഇവർക്ക് ലഭിച്ചത് 444 ദിവസത്തെ പരോളാണ്. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോൾ. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോൾ. ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷാ ഇളവുകൾ നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയായ ഷെറിൻ 2009 നവംബറിലാണ് കൊലപ്പെടുത്തുന്നത്. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും കാരണവർ അറിഞ്ഞതോടുകൂടിയാണ് കൊലയ്ക്കുള്ള പദ്ധതി ഇവർ തയ്യാറാക്കിയത്. ജയിൽ ജീവനക്കാരോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയതിനാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഷെറിനെ വിയ്യൂരിലേക്ക് മാറ്റുന്നത്.
പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെ ഷെറിനെ വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും ചർച്ചകളിൽ ഇടം പിടിച്ചു. കൊലക്കേസ് പ്രതിയായ ഷെറിന് ജയിലിനകത്ത് സുഖസൗകര്യങ്ങൾ ഒരുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന ആരോപണങ്ങൾക്കിടയിലാണ് 2017-ൽ മറ്റൊരു ജയിൽ മാറ്റം കൂടി നടന്നത്. ജയിൽ സൂപ്രണ്ടിനോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയത് കൂടാതെ പരോളിൽ ഇറങ്ങാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് പിടിക്കപ്പെട്ടതോടുകൂടിയാണ് ഷെറിനെ അട്ടക്കുളങ്ങരയിൽ നിന്നും വിയ്യൂർ വനിതാ ജയിലിലേക്ക് മാറ്റുന്നത്. ഇവിടെയും ഷെറിനും ജീവനക്കാരുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. സന്ദർശകരുമായി സംസാരിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതും ജയിൽ ചിട്ടകൾ പാലിക്കാത്തതുമായിരുന്നു കാരണം. ഷെറിന് അടുക്കളയിൽ ജോലി കൊടുത്തപ്പോൾ ഉന്നത സമ്മർദ്ദം മൂലം അത് ഒഴിവായി കിട്ടി. ജയിലിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ വീണ്ടും കണ്ണൂരിലേക്കാണ് മാറ്റിയിരുന്നത്. പക്ഷേ ഇവിടെ മറിച്ചാണ് സംഭവിച്ചത്. ഷെറിന്റെ അപേക്ഷ പരിഗണിച്ച് വീണ്ടും അട്ടക്കുളങ്ങരയിലേക്കാണ് ഷെറിനെ മാറ്റിയത്. ഷെറിന്റെ അപേക്ഷ ജയിൽ ആസ്ഥാനത്തെത്തിയതോടുകൂടി ശരവേഗത്തിലാണ് ഫയലുകൾ നീങ്ങിയത് എന്നാണ് ജീവനക്കാരുടെ ഇടയിലെ ആക്ഷേപം. അട്ടക്കുളങ്ങര വനിതാ ജയിൽ സൂപ്രണ്ട് അനുകൂല റിപ്പോർട്ടും നൽകി. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത് എന്നതാണ് ആരോപണം. ജയിൽ മേധാവി ഉത്തരവിറക്കിയ ഉടൻ ഷെറിൻ തലസ്ഥാനത്തെത്തി. പല തടവുകാരും അപേക്ഷ നൽകി മാസങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഷെറിന്റെ കാര്യത്തിൽ അന്ന് വേഗത്തിൽ തീരുമാനമെടുത്തത്. ഷെറിനെ അടിക്കടി അടിയന്തര പരോൾ കിട്ടുന്നതിന് പിന്നിലും ചില ഉദ്യോഗസ്ഥരും ഇടപെടലും ഉണ്ട് എന്ന് ഇന്റലിജൻസിന് തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം ഒരു വ്യക്തിക്കാണ് മന്ത്രിസഭ മോചനം അനുവദിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയ കാരണവരെ ഉറക്കത്തിനിടയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഷെറിൻ. ഈ കേസിൽ ഷെറിന് പുറമെ ബാസിത്ത് അലി, നിധിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവരെയും പോലീസ് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. 2010 ജൂൺ 11-ാം തീയതിയാണ് കാരണവർ കൊലക്കേസിലെ വിധി വരുന്നത്. ചെങ്ങന്നൂർ ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ട കേസിലാണ് മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിൻ ശിക്ഷിക്കപ്പെടുന്നത്. 2009 നവംബർ 7-ാം തീയതിയാണ് ഷെറിന്റെ ഭർത്തൃപിതാവ് കൊല്ലപ്പെട്ടത്. ഷെറിനായിരുന്നു ഒന്നാം പ്രതി. ധനിക കുടുംബാംഗമായിരുന്ന വ്യക്തി ശാരീരിക വെല്ലുവിളികളും ഒക്കെയായി ബിനുവുമായി 2001-ലാണ് ഷെറിൻ വിവാഹിതയായത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു ഷെറിൻ. ഏറെ വൈകാതെ ഇരുവരുടെയും ബന്ധം മോശമായി. ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ മറ്റു ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിനുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു കേസ്. സാമൂഹ്യ മാധ്യമമായ ഓർക്കുട്ട് വഴി എത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. മറ്റ് രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാനു റഷീദ്, നിധിൻ ഇവർക്കൊപ്പമെത്തിയാണ് കാരണവരെ വധിക്കുന്നത്. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിനുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു കേസ്.
കേസിൽ ഷെറിന്റെ സുഹൃത്തുക്കൾ ജയിലിൽ തുടരുകയാണ്. 2010 ജൂൺ 11-ാം തീയതിയാണ് മാവേലിക്കര അതിവേഗ കോടതി ഷെറിനെ ശിക്ഷിക്കുന്നത്. തുടർന്ന് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തുന്നു. വൈകാതെ ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെയാണ് മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചത് പിടികൂടിയത്. അതിനടക്കം അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിലാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നത്. ഇവിടെ വെച്ച് വെയിൽ കൊള്ളാതിരിക്കാനാണ് ഇവർക്ക് ജയിൽ ഡോക്ടർ കൂടെ അനുവദിച്ചത് വലിയ രൂപത്തിൽ വിവാദമായി. ജയിൽ ഉദ്യോഗസ്ഥരെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിലും ഷെറിനെതിരെ പരാതി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് ഇവരെ മാറ്റുന്നത്. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേരിടുന്ന കാര്യത്തിൽ മറ്റാർക്കും ലഭിക്കാത്ത ഒരുപാട് ആനുകൂല്യങ്ങളും പരോളുകളുമാണ് ഷെറിന് ലഭിച്ചിരുന്നത്. ഒന്നാം സ്ഥാനത്ത് ഷെറിൻ തന്നെയായിരുന്നു. ഒരു പക്ഷേ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ കേരള സംസ്ഥാനത്തിനകത്ത് ജയിലുകളിൽ ഒരാൾക്കും ഇത്രയും പരോള് ലഭിച്ചിട്ടില്ല എന്നാണ് പുറമേയുള്ള വാർത്തകൾ. ഒന്നാം സ്ഥാനത്ത് ഷെറിൻ തന്നെ. 6 വർഷത്തിനിടയിൽ 22 തവണയായി ഇവർക്ക് ലഭിച്ചത് 444 ദിവസത്തെ പരോളാണ്. അങ്ങനെ ഒരുപാട് പരോൾ ലഭിക്കുകയും എന്നിട്ടും ഒരുപാട് അച്ചടക്ക ലംഘനങ്ങൾ ഇവർ ജയിലിനകത്ത് നടത്തിയിട്ട് പോലും വീണ്ടും ഇവർക്ക് പരോള് ലഭിക്കുകയും ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും അവസരങ്ങളും ലഭിക്കുകയും ചെയ്യുന്നു. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോളാണ് ഇവർക്ക് ലഭിക്കുന്നത്. അച്ചടക്ക നടപടികൾ നേരിട്ടതിന് ശേഷവും ഹൈക്കോടതിയിൽ നിന്നാണ് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ ഇവർക്ക് ലഭിക്കുന്നത്. അപ്പോഴൊക്കെ പലപ്പോഴും ഇവർ ജയിലിനകത്തുള്ള ഉദ്യോഗസ്ഥരെ പോലും ഭീഷണിപ്പെടുത്തിയാണ് മുന്നോട്ട് പോയിരുന്നത്. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ ആദ്യ പട്ടികയിലും എങ്ങനെയാണ് ഷെറിൻ ഇടം പിടിച്ചത് എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.